പട്ടിക്കാട് എടപ്പലത്ത് മലമ്പാമ്പിനെ പിടികൂടി. എടപ്പലം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് സമീപം പാറപ്പുറത്ത് രാജീവിന്റെ വീട്ടുമുറ്റത്ത് നിന്നുമാണ് മലമ്പാമ്പിനെ പിടികൂടിയത്. ഇന്ന് രാത്രി 9 മണിയോടുകൂടിയാണ് വീട്ടുമുറ്റത്തെ വേലിക്കരികിൽ പാമ്പിനെ വീട്ടുകാർ കാണുന്നത്. തുടർന്ന് പട്ടിക്കാട് വനംവകുപ്പ് ഓഫീസിൽ വിവരമറിയിക്കുകയും വനംവകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടുകയായിരുന്നു. ഏകദേശം 1.5 വയസ്സ് പ്രായവും 3 അടിയോളം നീളവും 6 കിലോ തൂക്കവുമുള്ളതായി കണക്കാക്കുന്നു. പിടികൂടിയ പാമ്പിനെ പട്ടിക്കാട് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി.
ഒരു വള്ളി തരുമോ? ഒന്ന് കെട്ടാൻ. ഇത് ഞങ്ങളുടെ.
അമ്മ.
കയറ്.